വെളിപ്പോ കഴിക്കുമെന്നാ
കിളി വാ.
അമ്മാച്ച വരും, അവന് പാപ്പം തരും. ശരി, ഇതാണ് നമ്മുടെ കിളിയുടെ പാപ്പം. കിളിക്ക് ഡെയിലി നിർബന്ധമായിട്ടും ലിവർ വേണം. അങ്ങനെ ഉണ്ടെങ്കിലേ കിളിക്ക് ഒരു ഉത്സാഹം വരത്തുള്ളൂ ചോറ് കഴിക്കാൻ. പിന്നെ കുറച്ച് പീസും ചെറിയ ബോളും എല്ലാം കൂടെ ചേർത്ത് ഞാനൊരു നയത്തിലാണ് ചോറ് കഴിപ്പിക്കുന്നത്. ഇത് മുഴുവനൊന്നും കിളി കഴിക്കില്ല കേട്ടോ, മീറ്റ് മാത്രമേ കഴിക്കുള്ളൂ. ബാക്കി ചോറ് വളരെ കുറച്ചേ കഴിക്കുള്ളൂ. ഇപ്പം ഈയിടെയായിട്ടുള്ള പുതിയൊരു ശീലമാണ്, ഭക്ഷണം ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കഴിക്കും. ഇല്ലാണ്ട് വിളിച്ചിട്ട് ഒരിടത്ത് ഫുഡ് എടുത്ത് വെച്ചാലൊന്നും അവനൊന്നും കഴിക്കുന്നില്ല. ഒരു മടി, അമ്മ തരും എന്നൊരു കോൺഫിഡൻസ്. അവന് രുചിക്കുന്ന പോലെ ഞാൻ വെച്ചു കൊടുക്കുമെന്നറിയാം. ഓരോ ഉരുളയിലും ഓരോരോ പീസൊക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കുമെന്നറിയാം. എന്താ വേണ്ടേ? കുറച്ച് ഇറച്ചി കഴിച്ചിട്ട് ലിവർ തരാം. ഞാൻ പിന്നെ മെയിനായിട്ട് ഇങ്ങനെ കൊടുക്കുന്നതിന് എൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മീശയൊക്കെ ഇപ്പം ഇച്ചിരി വളർന്നു നിൽക്കുന്ന സമയം, അപ്പം ഫേസിലെല്ലാം ആയി സ്മെല്ല് വരണ്ട, കറക്റ്റ് വായിലേക്ക് അങ്ങ് പൊക്കോളും. അല്ലെ അവൻ ഇതിനകത്തെല്ലാം മുഖം ഇട്ട് ഉരുട്ടി ആണ് കഴിക്കുന്നത്. ആവേശം വന്ന ആവേശം വന്നേ. പാപ്പുനാരും കണ്ണു വെക്കല്ലേ ഗൈസ്, കേട്ടോ. നമ്മുടെ സുന്ദര പാപ്പുന് കണ്ണു വെക്കല്ലേ.
ഇത് പാപ്പുവിൻ്റെ സ്വന്തം പ്ലേറ്റാട്ടോ. ഞാൻ ഡിഷ് വാഷിങ്ങിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് പാപ്പുവിന് പാപ്പുവിൻ്റെ വീട്ടിൽ നിന്നേ കൊണ്ട് തന്ന, പാപ്പുവിനെ കൊണ്ടുവന്നപ്പം അതിൻ്റെ കൂടെ പാപ്പുവിൻ്റെ പ്ലേറ്റ്, ടവല്, ഹെയർ ഡ്രയർ അങ്ങനെ എല്ലാം കൊണ്ടുവന്ന കൂട്ടത്തിൽ ഉള്ള പാപ്പുവിൻ്റെ അന്ന് ഫുഡും അതിലിട്ട് അങ്ങനെ ഒരു പ്ലേറ്റ് കൊണ്ടുവന്നതാണ്. നമുക്കൊരു സാമ്പിളിന് എത്രത്തോളം ഫുഡാണ് ഒരു ദിവസം പാപ്പുവിന് കൊടുക്കുന്നത് എന്നുള്ളതൊന്ന് അറിയാനും ഒക്കെ കൂടെ അവർ അങ്ങനെ ആ പ്ലേറ്റിലാണ് കൊണ്ടുവന്നത്. അപ്പം ആ ഒരു കണക്കിലാണ് ഞാൻ എപ്പോഴും ഫുഡ് എടുക്കുന്നത്. പക്ഷേ പാപ്പു ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ബാക്കി ഞാൻ ക്ലിയോയ്ക്കും കൊടുക്കും. അത് വെച്ചിരിക്കുകയല്ല വൈകിട്ട് കൊടുക്കാൻ. സിയാലോ ആണെങ്കിൽ പണ്ട് അങ്ങനായിരുന്നു. സിയാലോയ്ക്ക് ഒറ്റ നേരം ഭക്ഷണമായ പിന്നെ സിയാലോ അതിൽ നിന്നൊരു നുള്ളു മാറ്റി വെക്കും രാത്രി കഴിക്കാൻ. രാത്രി അത് മതി. ഇന്ന് ഉച്ചയ്ക്ക് മീൻ കൂട്ടിയാണ് കഴിച്ചത്, അതുകൊണ്ട് അധികം കഴിച്ചില്ല. അയ്യോ, അതങ്ങനെ ഇരിക്കുവാണോ? ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരുമിച്ചെടുത്ത 4 ടിക്കറ്റാ.
ഇല്ല, ഞാൻ നമ്പർ തപ്പി
അത് വരും. പാപ്പു പാപ്പു ചുമച്ച കേട്ടോ, ഒരെന്തോ എടുത്തിട്ട് ഇടിക്കുന്ന പോലെ ഒരു സൗണ്ട് കേട്ടില്ലേ?
ലൈറ്റ്.
സിബുക്കുട്ട ആലോചിക്കുക, ഇത്രയും കാലം എനിക്ക് വാരിക്കൊണ്ട് തന്നിരുന്നാളാ. പിള്ളേരൊക്കെ വന്നപ്പോ
എടുക്കുന്നത് കഴി.
ഇതിപ്പം ഫിനിഷ് ചെയ്യാൻ തോന്നുന്നു. ഞാനതുകൊണ്ട് ക്ലിയോയ്ക്ക് എപ്പോഴും കുറച്ചൊരു ചോറ് കുറവിലാണ് വിളമ്പുന്നത്. കാരണം ഇനി ചിലപ്പോൾ പാപ്പുവിൻ്റെ ബാക്കി വരും. അപ്പം പിന്നെ അതും കൂടെ കൊടുക്കാമെന്ന് വിചാരിക്കും.